നമസ്കാരം, Liwet Collections പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ഒരു ഫ്രോക്ക് പാറ്റേൺ ആണ്. മസ്ലിൻ ഫാബ്രിക്കിൽ വരുന്ന ഹാൻഡ് വർക്കോട് കൂടി വരുന്ന ഒരു ഫ്രോക്ക് പാറ്റേൺ ആണ് നമുക്ക് വന്നേക്കുന്നത്. ടു ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ഷെയ്ഡ്, ഓക്കെ, അതിലൊരു ലൈറ്റ് ഗ്രേ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. സെക്കൻഡ് നമുക്കൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ ചിലപ്പോൾ അത് സെയിം ആയിട്ട് തോന്നും, പക്ഷേ ഡിഫറെന്റ് ആണ്. ലൈറ്റ് ഒരു സ്ലൈറ്റ്ലി ചേഞ്ച് ആയിട്ടുള്ള കളേഴ്സ് ആണ് വന്നേക്കുന്നത്. ഓക്കെ, നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് വന്നേക്കുന്നത് M to double X L size ആണ് ഈ ഒരു പ്രോഡക്റ്റ് വന്നേക്കുന്നത്. ടു ഷെയ്ഡ്സും M to double X L size available ആണ്. M to double X L size നമുക്ക് അവൈലബിൾ. അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് സെയിം തന്നെ കമ്പനി റേറ്റ് ആണ്, എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. സെയിം തന്നെ കമ്പനി പ്രൈസ് ആണ് വന്നേക്കുന്നത്. ഓക്കെ, ഇതിന്റെ കോളർ കോളർ അതായത് ഷർട്ട് കോളർ ആണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് വന്നേക്കുന്നത്. അത് ഷർട്ട് കോളറിൽ തന്നെ സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ഈ ഒരു back portion back portion start ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു എൻഡിൽ കൂടിയാണ് ഷുഗർ ബീഡും അതുപോലെ തന്നെ സ്വീക്കൻസ് വർക്കും ഇതിനകത്ത് അറ്റാച്ച് ആവുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഈ ഫ്രണ്ട് ഈ ഒരു കോളറിലെ എൻഡ് വരുന്ന രണ്ട് പോർഷനിലും സെയിം തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബട്ടൺ ചെയ്തേക്കുന്ന നമുക്ക് ഈ ഒരു ബീഡ്സ് വെച്ചാണ് ബട്ടൺ ഇതിനകത്ത് അറ്റാച്ച് ആയിരിക്കുന്നത്. സ്ലീവ് ഈ ഒരു ഇങ്ങനെ ആയിരിക്കും സ്ലീവ് വരുന്ന, ഈ ഒരു രീതിയിലായിരിക്കും സ്ലീവ് വരുന്നത്. ഫ്ലോറൽ പ്രിന്റോട് കൂടി വരുന്ന ഒരു എ ലൈൻ പാറ്റേൺ ആണ് വരുന്നത്. ഇത് ടോപ്പ് ടു ബോട്ടം ഈ ഒരു ബീഡ് ഇതിനകത്ത് അറ്റാച്ച് ആവുന്നുണ്ട്. നമ്മുടെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു ടൈ ഇതിനകത്ത് അറ്റാച്ച് ആവുന്നുണ്ട്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും. ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഈ ഒരു രീതിയിൽ, അതായത് ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ആഷ്, നമ്മുടെ ഈ ഒരു ബേസ് കളർ വരുന്നത് അതിൽ നിന്നും കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡ് ആയിരിക്കും ലീഫിന്റെ പ്രിന്റ് വരുന്നത്, കളർ വരുന്നത്. പിന്നെ ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡ് ഇതിനകത്ത് മിക്സ് ആവുന്നുണ്ട്. ഓക്കെ, വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് സെയിം കളർ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്, പക്ഷെ ഇത് ഇതിനകത്തൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. സെയിം തന്നെ ഫ്ലോറൽ പ്രിന്റും സെയിം തന്നെ ഹാൻഡ് വർക്കും ഇതിനകത്ത് വരുന്നുണ്ട്. അങ്ങനെ ടു ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. എയ്റ്റ് നയൻ ഫൈവ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് മസ്ലിൻ ഫാബ്രിക്കിലാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. Medium to double X L size ആണ്. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ eight two eight one four zero seven five eight one എന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുമ്പോൾ മാക്സിമം നിങ്ങളുടെ ഷോൾഡർ സൈസ്, അതായത് ഷോൾഡർ ടു ഷോൾഡർ ഷോൾഡർ സൈസും ആംബിറ്റ് ടു ആംബിറ്റ് ചെസ്റ്റ് സൈസും കൂടെ മെൻഷൻ ചെയ്യാൻ മറക്കാതിരിക്കുക. Liwet Collections പുതിയ ബ്രാഞ്ച് ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് നങ്ങിയാർകുളങ്ങര ജംഗ്ഷനിൽ നിന്ന് നമ്മൾ മാവേലിക്കരയ്ക്ക് പോകുന്ന വഴി ജസ്റ്റ് റൈറ്റ് സൈഡ്, അതായത് ജംഗ്ഷനിൽ തന്നെ റൈറ്റ് സൈഡിലായിട്ടാണ് Liwet Collections പുതിയ ബ്രാഞ്ച് ഓപ്പൺ ചെയ്തേക്കുന്നത്. ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. അല്ല ഓൺലൈൻ ഓൺലൈൻ കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിലും റെഗുലർ കസ്റ്റമേഴ്സിനൊക്കെ എങ്ങനെയാണ് നമ്മുടെ പ്രോസസ്സ് എന്നറിയാം. ഓക്കെ, നമ്മുടെ പുതിയ കസ്റ്റമേഴ്സിനും പുതിയ വ്യൂവേഴ്സിനും വേണ്ടിയാണ് നമ്മൾ പറയുന്നത്. ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റഗ്രാം പേജുണ്ട്, അതുപോലെ യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങൾ ജസ്റ്റ് നോട്ടിഫിക്കേഷന് വേണ്ടി ഒരു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിടുക. അതുപോലെ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക. നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ടും കൂടെ സെൻഡ് ചെയ്തിടുക, എന്നാലേ നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ മെഷർമെന്റ് നമ്മൾ ടെക്സ്റ്റ് ചെയ്യാൻ പറയുന്നത് പെട്ടെന്ന് മെഷർമെന്റ് നമുക്ക് നോക്കാൻ വേണ്ടിയാണ്. അതായത് ഒരു ഡിഫറെന്റ് കമ്പനി വരുമ്പോൾ ഡിഫറെന്റ് സൈസ് ചാർട്ട് വരും. സോ കസ്റ്റമറിന്റെ സൈസ് നിങ്ങൾ കസ്റ്റമറിന്റെ സൈസ് മെൻഷൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും മെഷർമെന്റ് നോക്കാനായിട്ട്. Okay, Easter Vishu special collections ധാരാളം വന്നിട്ടുണ്ട്. ഓക്കെ, ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.